നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ വിഷുഫലം ഏത് രീതിയിലായിരിക്കും എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കുംഭശനി മേടവ്യാഴം 1199 മീനമാസം 31-ാം തീയതി ശനിയാഴ്ച ഉദിച്ച് 35 നാഴിക 6 വിനാഴികയ്ക്ക് മകേര നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ടി തിഥിയും പന്നിക്കരണവും ശോഭനനാമ നിത്യചന്ദ്രാർക്ക യോഗവും കൂടിയ ദിവസത്തിൽ മീനക്കൂറിൽ തുലാലഗ്നത്തിൽ അഗ്നിഭൂതോദയത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നത് മേടക്കൂറിലാണ്. മേടക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം നല്ല ദൈവാധീനമുള്ള ഒരു വർഷമാണ്. അത് കാരണം കൊണ്ട് തന്നെ എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആദ്യ ഷൽക്കമാണ്. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവേ തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കാരണം അന്ത്യശൽക്കത്തിന് രാജകൃപയുണ്ടാകും, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ അനുകൂലമായിരിക്കുന്ന നിലപാടുകളുണ്ടാകും, ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലാവസ്ഥയുണ്ടാകും. അതേപോലെ തന്നെ ലോണ് അതുപോലെയുള്ള ക്രെഡിറ്റ് സൗകര്യങ്ങളൊക്കെ അനുകൂലമായി വരാനുള്ള യോഗമുണ്ട്. അതുപോലെ മറ്റു ജനങ്ങളുടെ ബഹുമാനം ആർജിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗം തന്നെയാണ് കാണുന്നത്. എന്നാൽ കുറച്ച് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വരുമാനം കുറഞ്ഞാലും അല്ല, വരുമാനം കൂടിയാലും അതിനനുസരിച്ച് ചെലവും വർദ്ധിക്കാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവർക്ക് ഇടവക്കൂറാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൽ വലിയൊരു ദോഷമില്ല. കാരണം 12-ൽ നിൽക്കുന്ന വ്യാഴം ജന്മത്തിലേക്കാണ് വരുന്നത്. ജന്മരാമവനേ ദുഃഖം എന്ന് പറയുന്നൊരു ദോഷമുള്ളത് കാരണം കൊണ്ട് ഏത് റൂട്ടിൽ പോയാൽ കാര്യങ്ങൾ കൃത്യമാകും, എന്ത് ചെയ്യണം എന്നുള്ളൊരു കൃത്യതയില്ലാതെ കണ്ടുള്ളൊരു കുറച്ച് ചെറിയൊരു അരക്ഷിതാവസ്ഥ തോന്നാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ വർഷത്തേക്കാൾ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ പ്രായേണ ഈ വർഷവും കാർത്തിക നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന അവസ്ഥ കാര്യങ്ങളാണെങ്കിൽ പോലും കണ്ടകശനിയുടെ ഒരു ദോഷം ഇടവക്കൂറുകാർക്കുള്ളത് കാരണം കൊണ്ട് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവർക്ക് ശനിദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് യഥാശക്തി വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നാൽ ശശമഹായോഗത്തിൻ്റെ ഒരു ഗുണവും കൂടിയുണ്ട്. അത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാടൊക്കെ ചെയ്തിട്ട് ശനിദോഷ പരിഹാരം ചെയ്യണം. കാരണം ലാഭസ്ഥാനത്ത് അമൃതവശകണ്ഠകാരകനായിരിക്കുന്ന രാഹു നിൽക്കുന്നത് കാരണം കൊണ്ട് കിട്ടുന്ന ലാഭത്തിന് ഏറ്റക്കുറച്ചിലുകൾ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നാഗപൂജ ചെയ്യുന്നതും ശനീശ്വരന് നീരാഞ്ജന വഴിപാട് ചെയ്യുന്നതും ഒക്കെ ഈ വർഷത്തിലെ തടസ്സങ്ങൾ മാറി നല്ല അഭിവൃദ്ധി ഉണ്ടാകാനും ഉയർച്ച ഉണ്ടാകാനും ഒക്കെ ഏറ്റവും അനുകൂലമാണ്. എന്തായാലും വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും അതേപോലെ തന്നെ മറ്റ് തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിലും അനുകൂലമായിരിക്കുന്ന ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു വർഷമായിട്ടാണ് ഈ വർഷം കാണുന്നത്. വിഷു ഫലത്തിൻ്റെ രീതിയിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഒരു വർഷത്തേക്ക് അനുഭവിക്കാനായിട്ട് കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന രീതിയാണ് ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.